Hello, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നേക്കുന്നത് ഖത്തറിലെ ലുസൈലിലാണ് കേട്ടോ. ആ കാണുന്നത് ലുസൈൽ സ്റ്റേഡിയമാണ്. ഞങ്ങൾ ഇന്ന് ഇവിടെ വരാൻ വേണ്ടിയിട്ടൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരു പ്രത്യേക ആഘോഷം കൂടി നടക്കുന്ന ദിവസമാണ്. നോമ്പ് പതിനാലിന് ഇവിടെ കുട്ടികളുടെ ഒരു ദിവസം തന്നെ എന്ന് നമുക്ക് പറയാം. Garangavoa എന്ന് പറയുന്നൊരു ആഘോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. ഈ ആഘോഷം മറ്റ് ജി സി സി കൺട്രിയിലുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ ബാക്ക് ഹിസ്റ്ററി ഒന്നും നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം നമ്മ ഇതാ പ്രോഗ്രാം നടക്കുന്നിടത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെല്ലുമ്പോൾ തന്നെ ഇതാ രണ്ട് ക്യൂട്ടായിട്ടുള്ള രണ്ട് ബേബികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് വിചാരിച്ച് അധികം തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് കരുതി, അടുത്തേക്ക് ചെല്ലുന്തോറും നല്ല തിരക്കായി വരുന്നുണ്ട്. ഖത്തറിലെ പല ലൊക്കേഷനിൽ ഇതുപോലത്തെ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ ദേ കുട്ടികളൊക്കെ നിരത്തിയിട്ട് വ്ളോഗർമാരും വീഡിയോഗ്രാഫറൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. അവരോട് ക്വസ്റ്റ്യൻസൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്. എല്ലാ പിള്ളേരെയും അറബിക് സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ അവരുടെ പേരൻസ് റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നേക്കുന്നത്. ഓരോ കുട്ടികൾക്കും അവരുടെ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടായിരുന്നു കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദേ അതിൻ്റെ അടുത്തായിട്ട് ഒരു പുള്ളി ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കണ കണ്ടപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് പോയിട്ട് ക്യാമറയിൽ നോക്കാനൊക്കെ പറഞ്ഞ് നിൽക്കാന്ന് കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇതേ വന്നുകൊണ്ട് നിൽക്കാന്ന്, അത്ര തിരക്കായിട്ട് വരുന്നുണ്ടായിരുന്നു. അവിടുത്തെ ഈ സ്റ്റേജിലൊരു ക്യൂട്ടായിട്ടുള്ളൊരു കുട്ടി അറബിക് സോങ് ഒക്കെ പാടുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ആ സോങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ അതേ കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടി കുട്ടിയായിട്ടുള്ള ഷോപ്പുകളും സ്റ്റാളുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ആഘോഷം മെയിൻ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കുക, അതുപോലെ തന്നെ പ്ലേ ആക്ടിവിറ്റീസൊക്കെ അറേഞ്ച് ചെയ്യുക എന്നതൊക്കെയാണ് കേട്ടോ ഞാനിവിടെ കൂടുതൽ കണ്ടിരുന്നത്. ഇതുപോലെ തന്നെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തും ഈ അറബി കുട്ടികളൊക്കെ പല വീടുകളിലായിട്ട് കയറി ഇറങ്ങി, അതുപോലെ ഷോപ്പുകളിലാണെങ്കിലും അവർ അവിടെ ഗിഫ്റ്റ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് അവർക്ക് കൊടുക്കുന്നു, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതുപോലെ പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടോ ഈ കുട്ടി ടീംസൊക്കെ വരുന്നത്. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ കൂടുതലും കണ്ടിരുന്നത്. ഇത് കൂടാതെ വേറെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. മെയിനായിട്ട് ഇത്രയൊക്കെയാണ് കണ്ടിരുന്നത്. എന്തായാലും നോമ്പിന് ഇങ്ങനെ ഒരു ആഘോഷം നടക്കുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ പ്രോഗ്രാംസ് ഒന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. പിന്നെ അതേ കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളിവിടെ ദിക്കറൊക്കെ ചൊല്ലിയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് എല്ലാവരും ഒന്നിച്ച് കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ ഈ കുട്ടി ദേ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് നേരെ ബബിൾസൊക്കെ വിടാമെന്ന് കേട്ടോ. പിന്നെ ഞാൻ എവിടെ പ്രോഗ്രാമിന് പോയാലും മലയാളീസ് ഉണ്ടോ എന്നിങ്ങനെ ചെക്ക് ചെയ്യലുണ്ട് കേട്ടോ. ചിലരൊക്കെ ഉണ്ടായിരുന്നു, അവർ കുട്ടികളൊക്കെ ആയിട്ട് ഇതുപോലെ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ സൈഡിൽ കുട്ടികൾക്ക് മെഹന്തിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പല ഭാഗങ്ങളിലായിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നീങ്ങാമെന്ന് വിചാരിച്ച് അവിടെ ഈ കുട്ടികളൊക്കെ വെയിറ്റിങ്ങിലായിരുന്നു ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു വണ്ടിയിലാട്ടോ ഗിഫ്റ്റൊക്കെ വിതരണം ചെയ്യുന്നത്. വലിയൊരു ബോക്സ് നിറയെ ഗിഫ്റ്റ്സ് ആയിരുന്നു. അതിൽ കുട്ടി കുട്ടിയായിട്ടുള്ള കിറ്റുകളിലാട്ടോ വിതരണം ചെയ്യുന്നത്. ലാസ്റ്റ് അവിടെ തല്ല് പോലെ ആയിട്ടുണ്ട്. ഞാനും അതിൻ്റെ ഇടയ്ക്ക് ഗിഫ്റ്റ്സ് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പോയിരുന്നു. എന്നിട്ട് പിന്നെ കിട്ടിയൊന്നുമില്ല. പിന്നെ ഞങ്ങതേ ഇവിടെ പല പല കുട്ടികളെയും കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അവിടെ കളിക്കുന്നുണ്ട്, കുറേ പേര് ഡ്രോയിങ്സ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ തന്നെ ഗിഫ്റ്റ്സ് കൊടുക്കുന്ന വേറൊരു സ്പോട്ടാണ് കേട്ടോ ഇവിടെ. ഇവിടെയാണെങ്കിൽ വലിയവരും കുട്ടികളൊക്കെ ഗിഫ്റ്റ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ഞങ്ങളും ഈ സൈഡിൽ തന്നെ നിൽക്കാന്ന് കേട്ടോ നോക്കിയിട്ട്. അങ്ങനെ ദേ ഗിഫ്റ്റ്സൊക്കെ കൊടുത്തു തുടങ്ങി. അവർ ഗിഫ്റ്റ്സൊക്കെ കുറവുള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും അങ്ങോട്ട് എത്തിക്കാനുള്ളതൊന്നും അവരുടെ കയ്യിൽ ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവർക്കും ഭയങ്കര വിഷമമായി കിട്ടിയില്ല എന്നുള്ളത്, മൊത്തത്തിൽ ഹല്ലാസായി പോയി. അങ്ങനെ പിന്നെ ഞങ്ങളിതാ സൈഡിൽ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട്, അവിടേക്ക് പോകാമെന്ന് വിചാരിച്ച്. കുട്ടികളൊക്കെ സ്റ്റേജിൽ കയറിയിട്ട് പാട്ട് പാടുന്നതും ഡാൻസ് കളിക്കുന്നതൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളല്ലേ. അപ്പോൾ ആ ഒരു എൻജോയ്മെൻറ്റിലാണ് കേട്ടോ അവരുടെ പേരൻസൊക്കെ. പിന്നെ ഞങ്ങളിതാ അവിടെ നിന്ന് പോകുന്ന ഞങ്ങൾ മുഷിരിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലൊക്കേഷനിലോട്ട് പോകുന്നു കേട്ടോ. ഇവിടെയും ഏകദേശം പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് കുട്ടികളൊക്കെ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്നാൽ ഇവിടെയും കൂടി ഒന്ന് കയറാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അവിടെ പോകുന്നത്. എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കിട്ടി, എനിക്ക് മാത്രം ഗിഫ്റ്റൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ള പരാതി എന്നിട്ട് ഞാൻ ഷമ്മുടെ അടുത്ത് അതും പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ ആ സൈഡിൽ ഒരു കുട്ടീനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറേ പേരൊക്കെ വീട്ടിലേക്ക് പോകുന്നുണ്ട്, കുറച്ച് പേരൊക്കെ അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ കുട്ടി ഇതേ ദഫ് കളിക്കുമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ നിൽക്കുന്നത്, പക്ഷെ ആ കുട്ടി കളിക്കുന്നില്ല. അങ്ങനെ പ്രോഗ്രാമുകളൊക്കെ ഏകദേശം കഴിഞ്ഞു എന്ന് കണ്ടപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് പോയാലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കാമെന്ന് കേട്ടോ. അപ്പോഴാണ് നമ്മളടുത്തോട്ട് ഗിഫ്റ്റ്സും കൊണ്ട് ആളെത്തി. മാഷാ അല്ലാ, നമുക്കങ്ങനെ ഗിഫ്റ്റ്സ് കിട്ടി കേട്ടോ. ഇങ്ങനെ നടന്നിട്ട് എല്ലാവരുടെ അടുത്തും ചെന്നിട്ടാട്ടോ ഓരോരുത്തർക്കും കൊടുക്കുന്നത്. അങ്ങനെ നമുക്കും കിട്ടി. ഇങ്ങനെയായിട്ട് കിട്ടുമെന്ന് ഞാനൊരിക്കലും വിചാരിച്ചതല്ല കേട്ടോ. കാരണം അത്രക്കും തിരക്കൊക്കെ ആയിരുന്നു മറ്റേ സ്ഥലത്തൊക്കെ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, സ്വീറ്റ്സ് ചോക്ലേറ്റ്സ് എല്ലാം കൂടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഞങ്ങൾ സൂക്ക് വാക്കിഫിലോട്ട് പോയിട്ടോ. ഏകദേശം പതിനൊന്നര ആവാനായിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒന്നാമത്തെ ഫ്രൈഡേമാണ്, പിന്നെ ഈ ഒരു പ്രോഗ്രാമും കൂടി ഉണ്ട്. അപ്പം മൊത്തത്തിൽ ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ അവിടെ.
പിന്നെ ഞാൻ ഓൾറെഡി മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാത്രി സമയങ്ങളിലാണ് കൂടുതലും ഇവിടെ ആൾക്കാർ പുറത്തിറങ്ങൽ. കാരണം എന്ന് വെച്ചാൽ നോമ്പായതുകൊണ്ടും ഇവർ സുബഹി വരെയൊക്കെ ആയിട്ട് ഇവിടെ തന്നെയൊക്കെ ഉണ്ടാവും. നമ്മുടെ ഖത്തറിൽ ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മളിതാ ഇവിടെ ഒട്ടകത്തിൻ്റെ സവാരിയൊക്കെ ജസ്റ്റ് ഇങ്ങനെ കണ്ട് നിൽക്കുകയാണ് കേട്ടോ. ചെറിയൊരു സ്പേസിലാണ് കേട്ടോ ഈ ഒരു ഇത് നടക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് അങ്ങനെ എടുത്തെന്നുള്ളൂ. പിന്നെ ഇതാ ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇതെന്തോ കാറിൻ്റെ എന്തോ വിന്നർ എന്തോ സെലക്ട് ചെയ്യണം അങ്ങനെ എന്തോ ആണ് കേട്ടോ. നമ്മൾ കൂടുതലായിട്ട് അവിടെ നിൽക്കാൻ നിന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് വേഗം പോരേനുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ ബിൽഡിങ്ങിൽ പരുന്തിൻ്റെ ഷോപ്പൊക്കെ കണ്ടിരുന്നു കേട്ടോ. ഒരുപാട് സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതോടുകൂടി എൻ്റെ വ്ളോഗ് ഇവിടെ കഴിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് വരാനായിട്ട് ഇനിയും വെയിറ്റ് ചെയ്യുക. Bye bye.